ഒരാഴ്ചയിലേറെയായി വളരെയധികം ദുഃഖവാർത്തയും എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന വാർത്തയുമൊക്കെയാണ് പൊതുവെ കേൾക്കുന്നതെന്ന് പറയാം. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു വാർത്തയാണ് ഇന്നലെ നമ്മൾ കേട്ടത്. ഒരു പിഞ്ചു കുഞ്ഞിനെ രാവിലെ കിണറ്റിൽ കാണപ്പെട്ടു. അതും 2 വയസ്സുള്ള ഒരു കുഞ്ഞ്, ഒന്നും അറിയാതെ കിടന്നുറങ്ങിയ കുഞ്ഞാണ് എന്ന് അമ്മ പറയുമ്പോഴും എന്താണ് ആ കുഞ്ഞിന് സംഭവിച്ചതെന്നറിയാതെ എല്ലാവരും നെട്ടോട്ടം ഓടുകയായിരുന്നു. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വാർത്ത നിറയുന്നത് ആ കുഞ്ഞിനെ അങ്ങനെ ചെയ്തതും ആ കുഞ്ഞിനെ ക്രൂരമായി ഒരു ദാരുണ അന്ത്യത്തിലേക്ക് എത്തിച്ചതും അതിൻ്റെ അമ്മാവനാണ് എന്നതാണ്. അമ്മാവനെ ആ കൃത്യത്തിലേക്ക് എത്തിക്കാനുള്ള കാരണം അമ്മയാണ് എന്നും അമ്മക്കും ഈ കൊലപാതകത്തിൽ ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ അമ്മാവൻ താനാണ് കുഞ്ഞിനെ കൊന്നതെന്ന കുറ്റസമ്മതം നടത്തിയതാണ്. ഇന്ന് അമ്മയുടെ നിർണായകമായ മൊഴിയും പുറത്തു വന്നു. സമൂഹമേ, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? കേരളമേ, നീ ലജ്ജിക്കണം. അത്ര കണ്ടിട്ടുള്ള ക്രൂരതകളും ലജ്ജിപ്പിക്കുന്ന വാർത്തകളുമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ശ്രീകുമാരിൻ്റെയും സഹോദരി ശ്രീതുവിൻ്റെയും ഫോൺ റെക്കോർഡുകൾ പരിശോധിച്ചപ്പോൾ, വാട്സാപ്പ് ചാറ്റുകൾ പരിശോധിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചത്. സഹോദരനും സഹോദരിയും തമ്മിലുള്ള വഴിവിട്ട ബന്ധം. harikumar പറയുന്നത് ഇങ്ങനെയാണ്: പല കുരുക്കുകളിൽ നിന്നും തന്നെ രക്ഷപ്പെടുത്തിയത് ശ്രീതുവായിരുന്നു. പിന്നീട് സഹോദരിയോട് വഴിവിട്ട താൽപ്പര്യങ്ങൾ ഉടലെടുത്തു തുടങ്ങി. ശ്രീതുവിനോട് അടുത്തിടപഴകാൻ കുട്ടികൾ പലപ്പോഴും തടസ്സമായി വന്നു. അത് കാരണം കുട്ടികളെ harikumar ഉപദ്രവിക്കുമായിരുന്നു. അത് കണ്ടാലും sreethu എല്ലാം ക്ഷമിക്കുകയാണ് പതിവ്. ഹരികുമാറിനെ ഒരു കാര്യത്തിലും വിഷമിപ്പിക്കുകയോ ഹരികുമാറിന് തടസ്സം നിൽക്കുകയോ sreethu ചെയ്യാറില്ല. sreethu ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്നത് ഹരികുമാറിന് ഇഷ്ടമല്ലായിരുന്നു. ശ്രീതുവിൻ്റെയും ഹരികുമാറിൻ്റെയും അച്ഛൻ്റെ 16-ന് പങ്കെടുക്കാൻ ശ്രീതുവിൻ്റെ ഭർത്താവ് വീട്ടിലെത്തുന്നു. harikumar പലതവണ ശ്രീതുവിനോട് ഭർത്താവിൻ്റെ കൂടെ ചിലവഴിക്കരുതെന്നും ഭർത്താവിൻ്റെ കൂടെ റൂമിൽ കിടക്കരുതെന്നും താക്കീത് നൽകിയിരുന്നു. sreethu ഭർത്താവിനോട് സംസാരിക്കുന്നതും ചിരിക്കുന്നതുമൊന്നും ഹരികുമാറിന് പിടിക്കുമായിരുന്നില്ല. അപ്പോഴൊക്കെ harikumar ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. അത് ഹരികുമാറിന്റെ മാനസിക പ്രശ്നങ്ങളാണെന്നാണ് അമ്മയടക്കം കരുതിയിരുന്നത്. ഹരികുമാറിന്റെയും ശ്രീതുവിന്റെയും വാട്സപ്പ് ചാറ്റുകളിൽ അത്തരത്തിലുള്ള മെസ്സേജുകളാണ് പോലീസ് കാണുന്നത്. ഒരു സഹോദരിയോടൊരു സഹോദരൻ സംസാരിക്കാൻ പാടില്ലാത്ത ഭാഷകൾ. അന്ന് ശ്രീതുവും ഭർത്താവും ഒരു റൂമിലാണ് ഉറങ്ങാൻ പോയത്. അത് ഹരികുമാറിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അന്ന് ഹരികുമാറിന് ഉറങ്ങാനേ സാധിച്ചില്ല. ശ്രീതുവിനെയും ഭർത്താവിനെയും ഒന്നിപ്പിക്കുന്ന അടുപ്പിക്കുന്ന ഘടകമെന്ന് പറയുന്നത് കുട്ടികളാണ്. എന്നാൽ ഇളയ കുഞ്ഞിന്റെ കാര്യത്തിൽ ഭർത്താവിന് ചില സംശയങ്ങളുമുണ്ട്. ഈ കുഞ്ഞാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്നും തൻ്റെ സമാധാനം കളയുന്നതെന്നും കുഞ്ഞ് ജനിച്ചതിന് ശേഷമാണ് സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം ഉടലെടുത്തതെന്നും ഇയാൾ വിശ്വസിക്കുന്നു. ഇത് കാരണമാണ് കുഞ്ഞിനെ ഇയാൾ ജീവനോടെ തന്നെ കിണറ്റിലേക്ക് വലിച്ചെറിയുന്നത്. ഇങ്ങനെയാണ് ഇയാൾ പോലീസിന് കൊടുത്ത മൊഴി. ശ്രീതുവിന് ഇതിൽ പങ്കുള്ളതായിട്ട് ഇയാൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. എങ്കിലും ഇയാളുടെ വാട്സപ്പ് ചാറ്റുകളിൽ സഹോദരിയോടുള്ള വഴിവിട്ട ബന്ധങ്ങളാണ് കാണിക്കുന്നത്. മാത്രമല്ല, അന്ന് ഇയാളുടെ റൂമിൽ ഒരു തീപിടുത്തമുണ്ടായിട്ടുണ്ട്. അതിലെ ദുരൂഹത ഇതുവരെ നീങ്ങിയിട്ടില്ല. സ്വയം ഇല്ലാതാകാൻ തീരുമാനിച്ചിരുന്നോ? അതുമല്ലെങ്കിൽ അവിടെ നടന്നതൊരു നാടകമാണോ? ഏതായാലും അതെല്ലാം അന്വേഷിച്ചറിയേണ്ട കാര്യം തന്നെയാണ്. എന്നാൽ ഇന്ന് ശ്രീതുവിന്റെ മൊഴി പോലീസ് എടുത്തിട്ടുണ്ട്. അതിലവർ പറയുന്നതനുസരിച്ച് ഈ കൊലപാതകത്തിൽ ശ്രീതുവിന് യാതൊരു പങ്കുമില്ലെന്നതാണ്. harikumar ഇന് ചില അന്ധവിശ്വാസങ്ങൾ ഉണ്ടായിരുന്നു. കുട്ടി ജനിച്ചതിന് ശേഷമാണ് വലിയ കടബാധ്യതയൊക്കെ ആ വീട്ടിൽ ഉണ്ടാവുന്നത്, സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉടലെടുത്തത്. അങ്ങനെ ഒരു അന്ധവിശ്വാസം harikumar ഇൽ മുമ്പും ഉണ്ടായിരുന്നു. മാത്രവുമല്ല, മുമ്പും കുട്ടികളെ ഉപദ്രവിക്കാറും പതിവായിരുന്നു. harikumar ഇന് കുട്ടികളെ ഇഷ്ടമല്ലായിരുന്നു. താൻ ശുചിമുറിയിലേക്ക് പോയപ്പോൾ കുട്ടിയെ കിണറ്റിലേക്ക് എടുത്തെറിഞ്ഞു എന്ന തരത്തിലാണ് sreethu ഇപ്പോൾ മൊഴി കൊടുത്തത്. sreethu ഇന്നലെ മുതൽ കൊടുത്ത മൊഴികൾ പരിശോധിക്കുമ്പോൾ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇന്നലെ മുതൽ sreethu സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. കുഞ്ഞിന്റെ മരണത്തിൽ ശ്രീതുവിന് പങ്കുണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയം തുടരുക തന്നെയാണ് ചെയ്യുന്നത്. sreethu ഇപ്പോൾ മഹിളാ മന്ദിരത്തിൽ പോലീസ് നിരീക്ഷണത്തിലാണ് തുടരുന്നത്. sreethu കള്ളം പറയുന്ന കാര്യത്തിൽ മിടുക്കിയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. സ്വന്തം കുഞ്ഞിനോടും അമ്മയോടുമൊന്നും അത്ര സ്നേഹമുള്ളതായിട്ട് ആർക്കും തോന്നുന്നില്ല. കാരണം കുഞ്ഞിന് ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലിലാണ്, അമ്മ കിണറ്റിൽ വീണു എന്നൊക്കെ പറഞ്ഞ് പലരോടും കടം വാങ്ങിയും പിരിവ് നടത്തിയുമൊക്കെ ശീലമുള്ള സ്ത്രീയാണ്. തലമുണ്ടനം ചെയ്തത് തനിക്ക് കീമോ ചെയ്തതിന്റെ ഭാഗമാണ്, തനിക്ക് ക്യാൻസറാണ് എന്നൊക്കെ നാട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സ്വന്തം ബന്ധങ്ങളൊന്നും നോക്കാതെ പല കാര്യങ്ങളും മാനിപ്പുലേറ്റ് ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. മാത്രവുമല്ല, അവരും സഹോദരൻ തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകളിലൂടെ മനസ്സിലാക്കുന്നത് ഒരു വഴിവിട്ട ബന്ധമാണ്. അങ്ങനെയുള്ള ഒരു സ്ത്രീയെ എങ്ങനെയാണ് വിശ്വസിക്കുക? ഇവർക്ക് ഈ കൊലപാതകത്തിൽ നല്ല പങ്കുണ്ടെന്നാണ് നാട്ടുകാർ സംശയിക്കുന്നത്. വീണ്ടും മൊഴിയെടുക്കാൻ